വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ സർക്കാരിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ലീഗ് congress അണികളും അവരെ നിയന്ത്രിക്കുന്ന സുനിൽ കനകുലു ടീമും ഒരു വ്യാജ പ്രചരണങ്ങളുടെ പെരുമഴ തന്നെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി P V Anvar M L A ഉയർത്തിയ രാഷ്ട്രീയ വിവാദം കത്തിപ്പടരുന്നതിനിടെ P V Anvar M L എക്കെതിരെ C P M നേതാവായ mv jayarajan ഒരു രൂക്ഷമായ പ്രസ്താവന, ഒരു വർഗീയ ചുവയുള്ള പ്രസ്താവന നടത്തി എന്ന നിലയിൽ ഒരു പ്രചരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാവുകയാണ്. mv ജയരാജന്റെ പ്രസ്താവന എന്ന നിലയിൽ ഒരു ട്വന്റി ഫോർ ന്യൂസിന്റെ കാർഡാണ് ഇപ്പോൾ വലിയ തോതിൽ പ്രചരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ കാർഡാണ്. ആ കാർഡിൽ വ്യക്തമായി പറയുന്നത് പി വി അൻവർ ലക്ഷ്യം വയ്ക്കുന്നത് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയാണെന്നും പി വി അൻവറിന് പിന്നിൽ ഒരു കൂട്ടം ജിഹാദികളാണെന്ന് mv jayarajan പറഞ്ഞു എന്ന നിലയിലാണ് ആ കാർഡുള്ളത്. ഈ കാർഡ് വലിയ തോതിൽ Facebook ഇൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് പ്രധാനമായും ലീഗ് congress അണികളാണ്. അതിൽ ഒരു congress അണിയുടെ പി സി പുലാമന്തോൾ എന്നൊരു congress അണിയുടെ പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതേ കാർഡ് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ഒരു കുറിപ്പ് കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കുറിപ്പിലും സമ ഈ ആരോപണത്തെ തന്നെ വിപുലീകരിച്ചവർ നൽകിയിരിക്കുന്നു എന്ന് മാത്രമാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ രണ്ട് വസ്തുതാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് ട്വന്റി ഫോർ ന്യൂസിൻ്റെതാണ്. ഈ കാർഡ് തങ്ങളുടേതല്ല എന്നും തങ്ങൾ ഇത്തരത്തിലൊരു കാർഡ് പുറത്തു വിട്ടിട്ടില്ല എന്നും ട്വന്റി ഫോർ ന്യൂസ് തന്നെ അവരുടെ വെബ്സൈറ്റിൽ വ്യക്തമായി നൽകുന്നുണ്ട്. അതോടൊപ്പം mv jayarajan തന്നെ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം തൻ്റെ പേരിൽ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ എഫ് ഐ ആറിന്റെ കോപ്പിയാണ്. ആ എഫ് ഐ ആറിന്റെ കോപ്പിയിൽ ഇതിൽ രജിസ്റ്റർ ചെയ്ത വകുപ്പുകൾ ഉൾപ്പെടെ വ്യക്തമായി പറയുന്നുണ്ട്. ദ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ ബി എൻ എസ് എസിന്റെ മുന്നൂറ്റി അൻപത്തി മൂന്ന് രണ്ട് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഇത് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനുമായി ബന്ധപ്പെട്ട ദേശാഭിമാനിയിൽ ഒരു വാർത്ത വരികയുണ്ടായി. അതായത് mv jayarajan ഇത്തരത്തിലൊരു വ്യാജ പ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന നിലയിൽ ഒരു വാർത്ത വരികയുണ്ടായി. അതിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതായത് mv jayarajan ഇത്തരത്തിൽ യാതൊരു പ്രസ്താവനയും പി വി അൻവറിനെതിരെ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എം വി ജയരാജൻ്റേത് എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ കാർഡ് അത് തികഞ്ഞ അസത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ മറച്ചുപിടിക്കാൻ, സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വലിയ തോതിൽ നടക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും വ്യാജ പ്രചരണങ്ങൾ സർക്കാരിനെതിരെ നടത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് കണക്കുകളെ ചിലവഴിച്ച കണക്ക് എന്ന നിലയിൽ kerala ത്തിലെ ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും നൽകിയ വാർത്തയാണ്. ആ വാർത്ത പിന്നീട് ചിലരെങ്കിലും പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്ന് പറയുന്ന പോലെ പല ഇന്ത്യ kerala ത്തിലെ ജനങ്ങളും ഇതിനോടകം തന്നെ ഈ വ്യാജ വാർത്തകൾ വിശ്വസിച്ചു കഴിഞ്ഞു. എന്തായാലും ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ മറച്ചുപിടിക്കാൻ ഇത്തരം വ്യാജ വാർത്തകളെ ആയുധമാക്കുന്ന തിരക്കിലാണ് kerala ത്തിലെ സുനിൽ കനകുലു ടീം.